Audio Jungle.
എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് വരട്ടിയതാണ്. അതിന് ബീഫ് നല്ലോണം കഴുകി വൃത്തിയാക്കി കുക്കറിലിടുക. അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി പേസ്റ്റ് ഇതിട്ട് നല്ലോണം ഇത്തിരി വെള്ളമൊഴിച്ച് അടുപ്പത്ത് വയ്ക്കുക. ഇറച്ചി വെന്തതിന് ശേഷം ഒരു പാൻ എടുക്കുക, പാനോ പാത്രം എടുക്കുക, അതിനകത്ത് എണ്ണ ഒഴിക്കുക. അരിഞ്ഞു വെച്ച സബോള ഇടുക, അത് നല്ലോണം വഴറ്റുക. അതിന് ശേഷം അതിനകത്തേക്ക് ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, പച്ചമുളക്, വേപ്പില എന്നിവ ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഞാൻ ആദ്യമായിട്ടാണ് വോയിസ് വേറെ വീഡിയോ വേറെ ആയിട്ട് ഇടുന്നത്, അതുകൊണ്ട് ഒന്നും ഒന്നും അങ്ങോട്ട് മാച്ച് ആവണില്ല. വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ട് വിചാരിച്ചിട്ട് മസാലപ്പൊടിയൊക്കെ ഇട്ടു, പക്ഷേ അവസാനം നോക്കിയപ്പോഴാണ് വീഡിയോ റെക്കോർഡായിട്ടില്ല എന്ന് മനസ്സിലായത്. ഇതിൽ മുളക്, മല്ലി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതൊക്കെ ഇട്ട് മസാല ഇട്ട് വഴറ്റിയതാണ്. അതിലേക്ക് ലാസ്റ്റ് ഇറച്ചിടുന്നതിന് മുമ്പ് കുറച്ച് വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് വീഡിയോ നോക്കിയപ്പോൾ വീഡിയോനകത്ത് ഇതില്ല. മസാല നന്നായി മൊരിഞ്ഞതിന് ശേഷം വേവിച്ച് വെച്ചേക്കണ ഇറച്ചി അതിനകത്തിടുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. അതിൽ വേവിച്ച് വെച്ചാണ് ഇറച്ചി ഇടുമ്പോൾ അതിനകത്ത് വെള്ളമൊക്കെ ഉണ്ടാവില്ലേ, ആ വെള്ളമൊക്കെ നല്ലോണം വറ്റി വരണ വരെ അടുപ്പത്ത് വയ്ക്കുക. ഈ സമയത്ത് ഇതിൻ്റെ മണം ഫ്രണ്ട് വരെ എത്തുമ്പോൾ അവിടെ ഇരിക്കുന്ന ആളുകൾ പതുക്കെ വന്ന് ഈ കാണാണ്ട് വന്ന് എടുത്തുകൊണ്ട് പോകും. അതാണ് ഇപ്പോൾ കാണുന്നത്. ഇനിയിപ്പോൾ സഹായിക്കാൻ ആളുകൾ ഇതുവരെ ഈ നേരം വരെ ഒരാളും ഹെൽപ്പിന് വരില്ല, ഹെൽപ്പ് ചെയ്യാൻ വരില്ല കേട്ടോ. ഇത് മണമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരെത്തും, പിന്നെ മല മറക്കലാണ് ഇവിടെ. ഇപ്പം നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാവും ഇതേപോലെ ഓരോരുത്തർ. ഇപ്പം എനിക്ക് ഒരുപാട് പേര് സഹായത്തിനായി അടുക്കളയിലേക്ക്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. Thank you.